ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയത്തിൽ എന്നോട് യോജിക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. എന്നാലും ചില കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇന്ന് അമ്മ സംഘടന ചെയ്തത്. തെറ്റ് ചെയ്തവർ, ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് ആ സംഘടന ശക്തമായിട്ട് മുന്നോട്ട് തന്നെ പോകണമായിരുന്നു. നിങ്ങളതിനെന്താ ചെയ്തത്? അമ്മ സംഘടന മുഴുവനായിട്ടും ആ ഭരണസമിതിനെ പിരിച്ചുവിട്ടു. ഇവിടെ ആരാണ് ഹേ തെറ്റ് ചെയ്യാത്തവർ? മന്ത്രിമാർ തെറ്റ് ചെയ്യുന്നില്ലേ? എം എൽ എമാർ തെറ്റ് ചെയ്യുന്നില്ലേ? പോലീസുകാർ തെറ്റ് ചെയ്യുന്നില്ലേ? ഡോക്ടർമാർ തെറ്റ് ചെയ്യുന്നില്ലേ? എഞ്ചിനീയർമാർ തെറ്റ് ചെയ്യുന്നില്ലേ? സാധാരണ കൂലിപ്പണിക്കാർ തെറ്റ് ചെയ്യുന്നില്ലേ? ഇവിടെ ആരാണ് തെറ്റ് ചെയ്യാത്തവർ? അധ്യാപകർ തെറ്റ് ചെയ്യുന്നില്ലേ? അപ്പം അമ്മ എന്ന സംഘടനയും സിനിമ എന്ന സംഘടനയും എന്തോ വലിയ പാതകം ചെയ്തതുപോലെയാണ് ഇവിടുത്തെ ഫേസ്ബുക്ക് പാവാടകൾ അഴിഞ്ഞാടുന്നത്. സത്യത്തിൽ എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? ആരോപണ വിധേയർക്കെതിരെ അന്വേഷിക്കാൻ ഇവിടെ കോടതിയുണ്ട്, പോലീസുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. അവരവരുടെ പണി ചെയ്തോളും. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിട്ടോളും. അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ കോടതിയുണ്ട്. ഇവിടെ ഫേസ്ബുക്കും അതിലെ കൊച്ചമ്മമാരും പിന്നെയുള്ള കുറേ മാമാ മാധ്യമങ്ങളോട് ചേർന്നിട്ട് ഈ വിഷയത്തിനെ അങ്ങ് വലുതാക്കി എന്തൊക്കെയോ ആക്കി കൂട്ടിയിരിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയം വരുമ്പോൾ ഈ പറയുന്ന മാധ്യമങ്ങൾ അതിൻ്റെ പുറകിൽ പോവും, നമ്മളും അതിൻ്റെ പുറകിൽ പോവും. അപ്പോഴും നിങ്ങൾ എഴുതി വെച്ചതും നിങ്ങൾ പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ എന്തായി മാറും? നിങ്ങളെ മറന്നുപോകും. അപ്പം നിങ്ങൾക്കൊന്ന് തിരിച്ച് ചിന്തിക്കാനൊരു അവസരം പോലും നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിക്ക് നിങ്ങൾ കൊടുക്കാറില്ല. ഞാനീ പറഞ്ഞതിലൊക്കെ ആർക്കെങ്കിലും വിയോജിപ്പോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കണ്ണുകൊണ്ട് പോലും നിങ്ങൾ വ്യഭിചരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ തെറി പറഞ്ഞോളൂ, ഞാൻ സന്തോഷപൂർവ്വം കേൾക്കാം.